ദീർഘനേരം കുനിഞ്ഞിരുന്ന് ഫോൺ ഉപോയോഗിക്കുന്നവരാണോ നിങ്ങൾ? മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം ടെക്സ്റ്റ് നെക്ക് എന്ന അവസ്ഥയ്ക്കപ്പുറം ഹൃദയ ആരോഗ്യത്തെ കൂടി സാരമായി ബാധിക്കുമെന്ന് പുതിയ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. Curious എന്ന ജേർണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 19-നും 45-നും ഇടയിൽ പ്രായമുള്ള 84 പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. പുതുച്ചേരിയിലെ ജവഹർലാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോസ്റ്റ്ഗ്രാജ്വേറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ കഴുത്തിൽ നിന്നും തല മുന്നോട്ട് നീട്ടിപ്പിടിക്കുന്ന അവസ്ഥയാണ് TextNeck. ഫോണിലേക്ക് നോക്കാൻ തല കുനിഞ്ഞിരിക്കുന്നത് കഴുത്തിനും തോളിനും സമ്മർദ്ദം നൽകുകയും അവ വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. ചിലരിൽ പുറംവേദന, തലവേദന, കണ്ണുകൾക്ക് സമ്മർദ്ദം, അമിത ക്ഷീണം എന്നിവയും അനുഭവപ്പെടാം. കൂടാതെ Nomophobia എന്ന അവസ്ഥയെക്കുറിച്ചും ഗവേഷകർ പഠനത്തിൽ പറയുന്നുണ്ട്. മൊബൈൽ ഫോൺ അരികിൽ ഇല്ലാതിരിക്കുമ്പോൾ ഭീതിയും ഉത്കണ്ഠയും തോന്നുന്ന അവസ്ഥയാണ് Nomophobia. ഇത് ഫോൺ അഡിക്റ്റായവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, മൊബൈൽ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. Stay healthy.